Hi friends, എന്ത് പറയുന്നു, സുഖം തന്നെയല്ലേ? വളരെ അവിചാരിതമായിട്ടാണ് എനിക്ക് കവുങ്ങിൻ്റെ കീഴിൽ നിന്നും ഒരു വലിയ പാള കിട്ടിയത്. പാള കിട്ടിയപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഓടി വന്നത് പണ്ട് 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 ഞാൻ എൽ പിയിലൊക്കെ പഠിക്കുന്ന സമയമാണെന്ന് തോന്നുന്നു വീട്ടിൽ കരണ്ട് കിട്ടിയത്. അതിനു മുന്നേ വീട്ടിൽ ഇലക്ട്രിസിറ്റി ഉണ്ടായില്ല. മണ്ണെണ്ണ വിളക്കും ലാന്തറും ഇതൊക്കെയായിരുന്നു നമ്മൾ ആശ്രയിച്ചിരുന്നത്. ആ സമയത്ത് ഞാൻ പറഞ്ഞു വരുന്നത്, ഇതുപോലെയുള്ള പാള മുറിച്ചിട്ട് വിശറി ഉണ്ടാക്കിയത് ചെറുതായിട്ട് ഓർമ്മയുണ്ട്. അത് കണ്ടപ്പോൾ ഞാൻ ആ പാള, എനിക്ക് കിട്ടിയ പാള എടുത്ത് കുറച്ച് മെനക്കെട്ട് നല്ല ഭംഗിയിൽ ഇതുപോലൊരു വിശറി ഉണ്ടാക്കി. കാണാം. ഇത് ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്കൊക്കെ കാണിച്ചു കൊടുത്തപ്പോൾ അവർക്കും ഒരു കൗതുകമുണ്ടായി. ഈ വിവരം നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. ഇതാ, ഇത് എന്ത് രസമാണെന്ന് അറിയാം. നോക്കിയേ, ഇങ്ങനെ വിശറിയിരിക്കാൻ വേണ്ടി നല്ല കാറ്റ് കിട്ടുന്നുണ്ട് ഇവിടെ. കരണ്ടും വേണ്ട, പൈസയും വേണ്ട. അതുപോലെ തന്നെ എൻ്റെ ചെറുപ്പത്തിലൊക്കെ എല്ലാവരും നാടൻ പണിക്ക് പോകുന്ന എല്ലാവരുടെയും തലയിൽ കൊട്ടംപാള എന്ന് പറയുന്ന പറയുന്ന പാള കൊണ്ടുള്ള തൊപ്പി ഉണ്ടായിരുന്നു. ഒട്ടുമിക്ക എല്ലാവരും എല്ലാവർക്കും കണ്ടിരുന്നു. അത് മഴയത്തും വെയിലത്തും എല്ലാം അവർ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ ഇങ്ങനെ കരകൗശല വസ്തുവായി മാറിയിട്ടുണ്ട്. ഇതാ, ഇത് നിങ്ങൾ കണ്ടില്ലേ? ഇത് എൻ്റെ കരകൗശല പ്രയത്നമാണ്. ഏതായാലും ഓപ്പറേഷൻ സക്സസ്. കാണുന്നില്ലേ? നല്ല നല്ല കാറ്റുണ്ട്. ഇങ്ങനെ വെറുതെ പുറത്തൊക്കെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ഇവിടെ കാറ്റിൻ്റെ ആവശ്യമില്ല. നല്ല തണുപ്പുണ്ട്. നല്ല മരമുള്ളൊക്കെ മരത്തിൻ്റെ ഒക്കെ ഷെയ്ഡ് ഉണ്ടായതുകൊണ്ട് നല്ല തണുപ്പുണ്ട്. ഇപ്പോൾ ആവശ്യമില്ല. ചൂടുള്ള സമയത്ത് ഇങ്ങനെ വിശ ഇങ്ങനെ കാറ്റ് കൊണ്ടിരിക്കാം. ഓക്കെ, ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Thank you for watching. Bye bye.